ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. എനിക്ക് കിട്ടിയ ഒരു മൂന്ന് അനുഗ്രഹങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് എൻ്റെ ഇളയ മകള് കാനഡയിൽ പഠിക്കാൻ പോയിരുന്നു. രണ്ട് വർഷം അവൾ പഠിച്ചു. അത് കഴിഞ്ഞ് അവൾക്ക് പി ആറിന് വയ്ക്കാനുള്ള പേപ്പറുകൾ കിട്ടി. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ കിട്ടി. അഞ്ച് വർഷമായി ഇപ്പോൾ പി ആറിന് വെച്ചിട്ട്. അത് ഒരു പേപ്പർ വന്നത് ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നെ ആറ് മാസം കഴിഞ്ഞിട്ട് അങ്ങനെ പല പല ദിവസങ്ങളിലായിട്ടാണ് ഇങ്ങനെ വരണത്. അപ്പോൾ അവളുടെ വർക്ക് പെർമിറ്റ് തീരാറായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കാകെ വിഷമമായി, എന്ത് ചെയ്യുന്ന ഒരു പിടുത്തമില്ലാണ്ടായി. പെർമിറ്റ് തീരാ വർക്ക് പെർമിറ്റ് തീരാൻ പോണു, ഇവൾക്ക് പി ആറിനൊന്നും അപ്രൂവ് ആവണമെന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോളെ നമുക്ക് കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കാൻ നീ പ്രാർത്ഥ നീ നേരെ, അപ്പോൾ ഞാൻ നിന്നെ കൊണ്ടുപോകാൻ വന്നിട്ട് ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. ആൾ വന്നിട്ട് രണ്ടാഴ്ചയായി. ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ക്ലാസ്സിലാണ് അവൾ. അപ്പോൾ അവൾക്ക് ഞങ്ങൾക്ക് പോണേ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായുള്ളൂ. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പ്ലെയിൻ ടിക്കറ്റൊക്കെ എടുത്തു, എല്ലാം റെഡിയാക്കി എടുത്തു. ഇത് കിട്ടുന്നോർത്ത് അവൾ പോണേൻ്റെ ഒരു രണ്ട് മണിക്കൂർ മുന്നേ അവൾക്ക് പി ആർ അപ്രൂവ്ഡാക്കി കിട്ടി. അവൾക്ക് അതിന് ഇവിടെ വരാനും പറ്റി വരാനൊക്കെ ആയിട്ട് അവൾക്ക് സാധിച്ചു. ഈശോ എനിക്ക് നൽകിയ ഒരു ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. രണ്ടാമ രണ്ടാമത്തെ രണ്ടാമത്തെ നിയോഗമായിട്ട് എനിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭാര്യയ്ക്ക് യൂട്രസിൽ ഒരു ചെറിയൊരു തടിപ്പുണ്ടായിരുന്നു. ആ തടിപ്പ് ഹോസ്പിറ്റലിൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ പറയണത് അത് ഡി എൻ സിക്ക് അയക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരുന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഞങ്ങളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരുന്നു. വെഞ്ചിരിച്ച തൈലം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ കയറി ഡി എൻ സി ചെയ്തു. അപ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലി, എൻ്റെ ജീവിത പങ്കാളി വിശ്വാസപ്രമാണം ചൊല്ലിയൊക്കെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഡി എൻ സിയുടെ റിസൾട്ട് വന്നപ്പോൾ അത് നെഗറ്റീവാക്കി തന്ന് അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇപ്പോൾ ആളൊരു കുഴപ്പമില്ല, ആളിവിടെ വന്നിട്ടുണ്ട്. ഇത് എൻ്റെ ഭാര്യയാണ്. മൂന്നാമതായിട്ട് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ മൂത്ത മകള് മൂത്ത മകളുടെ കൈയുടെ ജോയിൻറ്റിൽ അവൾക്കൊരു ചെറിയൊരു മുഴ പോലെ ഉണ്ടായി. അത് എല്ല് വളരുന്നതെന്ന് പറയണേ. അപ്പോൾ ഞങ്ങൾ ഒരു ആറ് മാസത്തിൽ വിസിറ്റിങ് കാനഡയിൽ പോയിക്കായിരുന്നു. അപ്പം ഞങ്ങൾ എൻ്റെ കയ്യിലുണ്ടായത് ആകെ വെഞ്ചിരിച്ച ഉപ്പായിരുന്നു. ഞാനത് ഉപ്പെടുത്തിട്ട് എല്ലാ ദിവസവും സ്വല്പം വെള്ളം ചേർത്തിട്ട് അത് ഡൈല്യൂട്ടാക്കിയിട്ട് കൈമ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം വരെ അങ്ങനെ പുരട്ടി ഞങ്ങൾ വിശ്വാസത്തോടെ ഇന്ന് പ്രാർത്ഥിച്ചു. എന്തായാലും മാറുമെന്ന് പറഞ്ഞു. അവൾക്ക് പറഞ്ഞ് എനിക്കൊരു വിശ്വാസമില്ല പപ്പ, ഇത് മാറാനുള്ളത് കൂടാണ് കൂടാണെന്ന് പറഞ്ഞു. പക്ഷേ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്ക് അത് കുറഞ്ഞ് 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 ഇപ്പം അത് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടിട്ടുണ്ട്. മകളിപ്പം ഉടമ്പടി പുതുക്കാനായിട്ട് ക്ലാസ്സിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. ഈശോ ഞങ്ങൾക്ക് നൽകി ഇത്രയും വലിയ അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യണത് ഗവൺമെൻറ് ആശുപത്രിയുടെ ഫ്രണ്ടിലൊക്കെ ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കയറി കൊടുക്കണേ അവിടുന്ന് അനുവാദമൊക്കെ മേടിക്കണം. അപ്പം ഞാൻ ഒരു കഴിവില്ല, വെറുതെ കിടക്കണ എന്തൊട്ടാണ് വെയിറ്റിംഗ് ഷെഡിലൊക്കെ കിടക്കണ ആളുകളുടെ അടുത്തൊക്കെ ചെന്നിട്ട് ചോറൊക്കെ കൊടുക്കും. പിന്നെ കഴിയുന്ന വിധത്തിലൊക്കെ പൈസ ഒക്കെ കാണാൻ അങ്ങനെ സഹായം ആവശ്യമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. എന്തെങ്കിലുമല്ല പൈസ കൊടുത്ത് അങ്ങനെ സഹായ സഹായിക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യണത് കെ എസ് ആർ ടി സ്റ്റാൻഡിലേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അവിടെ കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൈസ് ആളുകളും ഉണ്ട്. അതായത് ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, അങ്ങനെ പലരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാനിത് പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടൊരു സ്ഥലമുണ്ട്, അവിടെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് അവിടെ പോയി നടക്കും. എനിക്ക് മൂന്ന് മക്കളാണ്. മൂന്ന് മക്കൾക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. മൂന്ന് പേരും അവിടെയാണ് പഠിക്കാനായിട്ട് അങ്ങനെ സാധിച്ചു. നിങ്ങളും പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്ക് അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും അങ്ങനെ ചെയ്യാറുണ്ട്. ഈശോ ഞങ്ങൾക്ക് നൽകിയ ഈ അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി പറയുന്നു.
റോമാലേഖനം പത്താം അധ്യായം പത്തും പതിനൊന്നും തിരുവചനം. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ്റെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അവൻ്റെ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണല്ലോ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. യേശുവിൽ പ്രിയമുള്ളവരെ, ഷാജു കാലടിയുടെ സാക്ഷ്യം. വിശ്വസിച്ചാൽ ദൈവമഹത്വം നീ കാണും. നിന്റെ വിശ്വാസം എത്രത്തോളം വലുതാണോ ഉടമ്പടി ജീവിതത്തിൽ, അത് ദൈവം വിശുദ്ധീകരിച്ചു കൊടുക്കുകയാണ്. മോൾക്ക് ഏഴ് വർഷമായിട്ട് പി ആർ കിട്ടുന്നില്ല. അദ്ദേഹം അപ്പൻ തൻ്റെ മോളോട് പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ നീ ഉടമ്പടി എടുക്കാവുന്നൊന്ന് പറഞ്ഞാൽ മതി. പരിശുദ്ധമ്മ സഞ്ചാരിയമ്മയാണ്, കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷ ജീവനോടുകൂടി പ്രത്യക്ഷപ്പെട്ട അമ്മയാണ്, അമ്മ നിനക്ക് പി ആർ ലഭിച്ചു തരുമെന്ന്. മോളത് മനസ്സിൽ കണ്ടുകൊണ്ട് അമ്മയോട് പറഞ്ഞു, പരിശുദ്ധമ്മേ, ഏഴ് വർഷമായി ഞാൻ ഇതിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്, പി ആർ തരുന്നില്ല, അമ്മ ഒന്ന് ഇടപെടണമേ, അമ്മ ഒന്ന് പറയണമേ, എനിക്കത് സാധിച്ചു തരണമേ എന്ന് പറഞ്ഞപ്പോൾ ഉടമ്പടിയെടുക്കാൻ മേളിൽ ക്ലാസ് കൂടിക്കൊണ്ടിരിക്കുക മോള്. അമ്മ ഉടനെ രണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ പി ആർ ലഭിച്ചെന്നാണ് അവർ പറയുന്നത്. നമ്മൾക്ക് പരിശുദ്ധമ്മയോട് എങ്ങനെയാണ് നിങ്ങൾ പറയുന്നതെന്നാണ് അമ്മ നോക്കുന്നത്. അമ്മയുടെ വിശ്വാസം വലുതാണെന്ന് ഇവർ പറയുക. വിശ്വാസത്തോടുകൂടി ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയപ്പോൾ ഭാര്യയ്ക്കുണ്ടായിരുന്ന അസുഖങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത് മാറി.
ഇളയ മകളുടെ കയ്യിൽ രണ്ട് വർഷമായിട്ടൊരു മുഴയുണ്ടായിരുന്നത് ഉടമ്പടി ഉപ്പൊരൽപ്പം വെള്ളത്തിലിട്ടുകൊണ്ട് മൂന്ന് നാല് ദിവസം ആ കയ്യിൽ പുരട്ടിക്കൊടുത്തു. പിന്നീട് അതൊരിക്കലും ഉണ്ടാകില്ല. എന്നാൽ ആ കുട്ടിക്ക് വിശ്വാസം ഇല്ലായിരുന്നു. മോള് പറയുന്നത്, ഓ അപ്പാ, ഇതൊന്നും അങ്ങനെ മാറത്തില്ല, മോളെ നീ നോക്കിക്കോളൂ, നിനക്കിത് മാറ്റിത്തരും മാതാവെന്ന്. ഇതാണ് അവരുടെ ഉടമ്പടി ജീവിതം. പരിശുദ്ധമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ഒരിക്കലും അമ്മ കൈവിടില്ലെന്നുള്ള വലിയ വിശ്വാസത്തിൽ നിങ്ങളുടെ കുറവുകൾ നിറവാക്കി തരുന്ന അമ്മ ശക്തനായവനെന്ന് വൻ കാര്യം ചെയ്തു തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. അതിന് പരിശുദ്ധമ്മ ഇവർക്ക് നൽകിയ വൻ കൃപയ്ക്കായി അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.